നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ആന മെലിഞ്ഞാലും തൊഴുത്തിൽ കെട്ടാൻ പറ്റുമോ? ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ Pinarayi വിജയൻ തോറ്റമ്പിയെങ്കിലും ഇപ്പോൾ പുതിയ ചുവടുവയ്പ്പുകളുമായി മുന്നോട്ട്. പണ്ടേ വിദേശ രാജ്യങ്ങളുമായി നേരിട്ട് നയതന്ത്ര ബന്ധം പുലർത്താൻ ആഗ്രഹിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. വിദേശകാര്യ വിഷയങ്ങൾ കേന്ദ്രത്തിൻ്റെതാണ്. സംസ്ഥാനങ്ങൾക്ക് വിദേശങ്ങളുമായി നേരിട്ട് ഇടപെടലുകൾ സാധ്യമല്ല. ഇന്ത്യൻ ഭരണഘടനയൊക്കെ അങ്ങനെ നിൽക്കട്ടെ, കേരളം ഇപ്പോൾ ചെയ്യുന്ന ചില കാര്യങ്ങൾ കേട്ടാൽ നമുക്ക് വിചിത്രമെന്ന് തോന്നും. മുതിർന്ന IAS ഉദ്യോഗസ്ഥയായ കെ വാസുകിയെ കേരളം വിദേശകാര്യ സെക്രട്ടറിയായി പ്രഖ്യാപിച്ചു. സംസ്ഥാനത്തിനുമൊരു വിദേശകാര്യ സെക്രട്ടറി. നിലവിൽ വാസുകിക്ക് നൽകിയിട്ടുള്ള ചുമതലകൾക്ക് പുറമെയാണ് ഈ പുതിയ തസ്തിക. വിദേശകാര്യവുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളുടെയും മേൽനോട്ടം ഇനി വാസുകി വഹിക്കും. ടൈംസ് ഓഫ് ഇന്ത്യയാണ് ഇത് സംബന്ധിച്ച വിശദമായ റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. ജൂലൈ 15-ന് സർക്കാർ ഇത് സംബന്ധിച്ച ഉത്തരവുമിറക്കി. വിദേശ സഹകരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുടെ അധിക ചുമതല Secretary Labour and Skill K Vasuki വഹിക്കുമെന്നാണ് ഉത്തരവിൽ പറയുന്നത്. സാധാരണഗതിയിൽ വിദേശത്തുള്ള മലയാളികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വിദേശകാര്യ മന്ത്രാലയവുമായി ബന്ധപ്പെടാൻ സർക്കാർ ഒരു ഉദ്യോഗസ്ഥനെ നിയമിക്കാറുണ്ട്. നോർക്കയുടെ ചുമതലയുള്ള ഒരു സെക്രട്ടറിയോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ സെക്രട്ടറി റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥനോ ആണ് സാധാരണയായി ചുമതല വഹിക്കുന്നത്. എന്നാൽ മുതിർന്ന ഒരു IAS ഉദ്യോഗസ്ഥയെ വിദേശകാര്യ സെക്രട്ടറിയായി സർക്കാർ ചുമതലയേൽപ്പിക്കുന്നത് അത്യന്തം വിചിത്രമായ നടപടിയാണ്. കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തെ മറികടന്ന് സംസ്ഥാനം ഇന്ത്യൻ എംബസികളുമായി ഔദ്യോഗികമായി ഇടപെടുന്നത് ചട്ടവിരുദ്ധമാണ്. ഇന്ത്യൻ വിദേശ നയതന്ത്ര ദൗത്യങ്ങൾ വിദ്യാഭ്യാസം, സംസ്കാരം, ധനകാര്യം, നിക്ഷേപം എന്നീ മേഖലകളിൽ മറ്റ് രാജ്യങ്ങളുമായി സഹകരിച്ച് പ്രവർത്തിക്കാനുള്ള സാധ്യതകൾ ആരായുന്നതിന് വിദേശകാര്യ മന്ത്രാലയവുമായി ബന്ധപ്പെടാൻ 2021 മുൻ IAS ഉദ്യോഗസ്ഥൻ വേണു രാജാമണിയെ ന്യൂഡൽഹിയിൽ സ്പെഷ്യൽ ഡ്യൂട്ടി ഓഫീസറായി LDF സർക്കാർ നിയോഗിച്ചിരുന്നു. എന്നാൽ വേണു രാജാമണിയെ ദില്ലിയിൽ നിർത്തിയത് മറ്റു ചില ഗൂഢലക്ഷ്യങ്ങളോടെ. കേരളത്തിൽ നിന്നുള്ള രാഷ്ട്രീയ നേതാക്കൾ വിദേശങ്ങൾ സന്ദർശിക്കുമ്പോൾ അവർക്ക് വേണ്ട ക്രമീകരണങ്ങൾ ഒരുക്കുകയായിരുന്നു അതിന്റെ പിന്നിലുള്ള രഹസ്യ അജണ്ട. മുഖ്യമന്ത്രി Pinarayi വിജയൻ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുമായും ഗൾഫ് രാജ്യങ്ങളുമായും അടുത്ത ബന്ധം പുലർത്തുന്നയാളാണ്. അദ്ദേഹത്തിന്റെ പല സന്ദർശനങ്ങളിലും അദ്ദേഹം ഗൾഫ് രാജ്യങ്ങളിലെ ചില ഹോട്ടലുകളിൽ തങ്ങുന്നത് വിവാദങ്ങളാകാറുണ്ട്. യൂറോപ്പിൽ നിന്ന് കേരളത്തിലേക്ക് വിദ്യാർത്ഥികൾ പഠിക്കാനെത്തുമെന്നൊക്കെ യൂറോപ്യൻ സന്ദർശനത്തിന് ശേഷം മുഖ്യമന്ത്രിയും മന്ത്രിമാരുടെ സംഘവുമൊക്കെ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ വിദ്യാർത്ഥികൾ കേരളത്തിലേക്ക് എത്തിയില്ല. പ്രളയത്തിന് ശേഷം നേരിട്ട് ഫണ്ട് ശേഖരിക്കാൻ മുഖ്യമന്ത്രി പല രാജ്യങ്ങളിലേക്ക് മന്ത്രിമാരുടെ ഒരു സംഘത്തെ അയക്കാൻ വേണ്ട ക്രമീകരണങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ കേന്ദ്ര സർക്കാർ ഇത് ചട്ടവിരുദ്ധമെന്ന് പറഞ്ഞ് റദ്ദാക്കി.
പിന്നീട് മുഖ്യമന്ത്രി നേരിട്ട് ഗൾഫിലെത്തി ചില പിരിവുകൾക്ക് നേതൃത്വം കൊടുത്തതൊക്കെ നമ്മൾ കണ്ടു. ഒരു നാട്ടുരാജ്യമെന്ന നിലയിലാണ് മുഖ്യമന്ത്രി Pinarayi വിജയൻ പ്രവർത്തിക്കുന്നത് എന്ന് BJP നേതാക്കൾ മാത്രമല്ല, സമൂഹ മാധ്യമങ്ങൾ പോലും വിമർശിച്ചിരുന്നു. ഇന്ത്യ ഒരു ഫെഡറൽ സംവിധാനമാണ്. സംസ്ഥാനങ്ങൾക്ക് നേരിട്ട് മറ്റ് വിദേശ രാജ്യങ്ങളുമായി നയതന്ത്ര ഇടപാടുകൾ വയ്യ. അപ്പോൾ പിന്നെ എന്തിനാണ് ഒരു വിദേശകാര്യ സെക്രട്ടറിയെ ഇത്തരത്തിൽ നിയോഗിക്കുന്നത്? കെ വാസുകി IAS മുൻപ് തന്നെ മുഖ്യമന്ത്രിയുടെ വിശ്വസ്ത സംഘത്തിൽപ്പെട്ടയാളാണ്. ഇടക്കാലത്ത് ഗതാഗത സെക്രട്ടറിയായി അവർ ചുമതലയേറ്റെടുത്തു. ബിജു പ്രഭാകരും KB Ganesh കുമാറും തമ്മിൽ ഉടക്കിപ്പിരിഞ്ഞതിന് തൊട്ടുപിന്നാലെയാണ് വാസുകിക്ക് ഇത്തരമൊരു ദൗത്യം വന്നു ചേർന്നത്. ലോക കേരള സഭ കുറെ കാലമായി കെ വാസുകി IAS ആണ് നിയന്ത്രിക്കുന്നത്. നോർക്ക സെക്രട്ടറിയായ വാസുകി വിദേശത്തുള്ള മലയാളികളുടെ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നു എന്നൊക്കെയാണ് മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ പറയുന്നത്. മുഖ്യമന്ത്രിയുടെ വിശ്വസ്ത സംഘത്തിൽപ്പെട്ട കെ വാസുകിയെ ഇത്തരത്തിൽ വിദേശകാര്യ സെക്രട്ടറിയായി നിയോഗിക്കുമ്പോൾ കേന്ദ്രം എത്തരത്തിൽ ഇടപെടും എന്ന് ഉറ്റുനോക്കുകയാണ് ഈ രംഗത്തുള്ളവർ. തങ്ങളുടെ അധികാര പരിധി പലപ്പോഴും മുഖ്യമന്ത്രി Pinarayi വിജയൻ മറികടക്കുന്നു എന്ന തോന്നൽ കേന്ദ്രത്തിനും ശക്തമാണ്. ഇക്കാര്യത്തിൽ ഗവർണർ എന്ത് നിലപാടെടുക്കും എന്നതാണ് ശ്രദ്ധേയം. സാധാരണഗതിയിൽ ഭരണഘടനാ വിരുദ്ധമായ ഉത്തരവുകൾ പുറത്തിറങ്ങുമ്പോൾ അത് ചോദ്യം ചെയ്യാനും റദ്ദാക്കാനുമുള്ള നടപടികൾ ഗവർണർ കൈക്കൊള്ളാറുണ്ട്. തുടർച്ചയായി കേന്ദ്രവിരുദ്ധ സമീപനം മാത്രമല്ല, ഒരുപക്ഷെ ദേശവിരുദ്ധ സമീപനം കൂടിയാകാം ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ പൊങ്ങി വരുന്നത്. കേരളത്തിലെ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യം ഒരുപക്ഷെ രാഷ്ട്രപതി ഭരണത്തിന് പോലും കാരണമായേക്കാം എന്ന തലത്തിലും ചില വ്യാഖ്യാനങ്ങൾ വരുന്നു. ഗവർണറുമായി കുറെ കാലമായി ഉടക്കിൽ തന്നെയാണ് കേരള സർക്കാർ. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കനത്ത പരാജയത്തിൽ നിന്ന് തടിയൂരണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ദയനീയ ഭാവം സൃഷ്ടിക്കണം. ഇനി കേന്ദ്രത്തെ പ്രകോപിപ്പിച്ച് തങ്ങളെ പറഞ്ഞു വിടുവിക്കുകയാണോ മുഖ്യമന്ത്രിയുടെ ലക്ഷ്യം? ഏതെങ്കിലും വിധത്തിൽ ഒരു രാഷ്ട്രപതി ഭരണം പ്രഖ്യാപിച്ചു കിട്ടിയാൽ രക്ഷപ്പെട്ടു എന്ന ഘട്ടത്തിലായിരിക്കാം മുഖ്യമന്ത്രി Pinarayi വിജയന്റെ മനോഗതങ്ങൾ. വാസുകി വിദേശകാര്യ സെക്രട്ടറിയായത് അധികം മാധ്യമങ്ങളാരും തിരിച്ചറിഞ്ഞില്ല. ടൈംസ് ഓഫ് ഇന്ത്യ ഇത് സംബന്ധിച്ച വിശദമായ വാർത്ത നൽകുമ്പോൾ ഇനി മറ്റു മാധ്യമങ്ങൾ കൂടി ഇത് ഏറ്റെടുക്കും. കേരളത്തിന്റെ ഈ നീക്കം വലിയ ചർച്ചകൾക്ക് ഇന്ത്യയിൽ കാരണമാകും എന്ന് വ്യക്തം. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.